നടിയും മുകേഷിന്റെ മുൻ ഭാര്യയുമായ സരിതയുടെ ഏറ്റവും പുതിയ മേക്ക് ഓവർ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ മാവീരൻ എന്ന ചിത്രത്തിൽ ശരീരഭാരം വർദ്ധിപ്പിച്ച സരിതയെയാണ് കാണാനായത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം സരിതയിൽ വന്ന മാറ്റം കണ്ട് ഞെട്ടി സിനിമാ ലോകവും ആരാധകരും. അമിതഭാരം കുറച്ച് കൂടുതൽ സുന്ദരിയായിരിക്കുകയാണ് സരിത. മകനും ഡോക്ടറുമായ ശ്രാവൺ മുകേഷിനൊപ്പമുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത് മകൻ ശ്രാവൺ തന്നെയാണ്. പിങ്ക് സൽവാറിൽ അതീവ സുന്ദരിയായി സരിത. ഏറ്റവും പുതിയ ലുക്ക് ഏറെ അമ്പരപ്പിക്കുന്നത് തന്നെ. ചിത്രങ്ങൾ വൈറലായതോടെ നിരവധി പേരാണ് ഈ മാറ്റത്തെക്കുറിച്ച് കമന്റിലൂടെ ചോദിക്കുന്നത്. ഒട്ടുമിക്ക തെന്നിന്ത്യൻ ഭാഷകളിലും സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുള്ള സരിതയ്ക്ക് നല്ല ശരീരഘടനയായിരുന്നു. എന്നാൽ പിന്നീട് നന്നായി വണ്ണം വെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കൃത്യമായ ഡയറ്റ് പ്ലാനിലൂടെ നടിക്ക് വന്നിരിക്കുന്ന രൂപമാറ്റം ഞെട്ടിക്കുന്നതാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നടി അനശ്വര രാജനൊപ്പം പകർത്തിയ ചിത്രത്തിലും ഈ മാറ്റം കാണാൻ സാധിച്ചിരുന്നു. അന്നൊരു അവാർഡ് നൈറ്റിൽ പങ്കെടുക്കാനായിരുന്നു സരിത എത്തിയത്. നേരത്തെ സ്ഥിരമായി സാരിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന സരിത അറുപത്തിനാലാം വയസ്സിലിപ്പോൾ സൽവാർ ധരിക്കുന്ന തരത്തിലേക്ക് രൂപമാറ്റം വരുത്തി. ഒരിടവേളയ്ക്ക് ശേഷം സരിത വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വന്നു. ശിവകാർത്തികേയൻ നായകനായി അഭിനയിച്ച മാവീരൻ എന്ന സിനിമയിലെ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ സരിതയുടെ തിരിച്ചുവരവ്. ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാവുകയും തെന്നിന്ത്യൻ സിനിമകളിൽ നായികയായി തിളങ്ങുകയും ചെയ്ത താരമാണ് സരിത. കരിയറിൽ തിളങ്ങി നിന്ന സമയത്താണ് സരിത നടൻ മുകേഷിനെ വിവാഹം ചെയ്ത് വീട്ടമ്മയായി ഒതുങ്ങിക്കൂടിയത്. പക്ഷേ പിന്നീട് ഇവർ പിരിഞ്ഞു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും നടനിൽ നിന്നും വലിയ പീഡനങ്ങളാണ് താൻ നേരിട്ടതെന്ന് സരിത പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിനെ ഉപേക്ഷിച്ച സരിത ഇപ്പോൾ ഗൾഫിൽ മക്കൾക്കൊപ്പമാണ്. രണ്ട് ആൺമക്കളെയും നല്ല രീതിയിൽ പഠിപ്പിച്ച സരിതയുടെ ഒരു മകൻ ഡോക്ടറും അഭിനേതാവുമൊക്കെയാണ്.